നമസ്കാരം. സ്പെഷ്യൽ എഡിഷൻ മോഡലുകളിലൂടെ വിൽപ്പന വാരിയ കമ്പനിയാണ് Tata Motors. Gold, Kaziranga, jet dark, red dark എന്നീ പ്രത്യേക പതിപ്പുകളിലൂടെ ടാറ്റ പേര് സമ്പാദിച്ചിരുന്നു. മുൻപ് ഹാരിയർ, പഞ്ച് മോഡലുകളിൽ ടാറ്റ അവതരിപ്പിച്ചിരുന്ന സ്പെഷ്യൽ എഡിഷൻ ആയിരുന്നു കാമോ. എന്നാൽ പിന്നീട് ഇത് നിർത്തലാക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ടാറ്റ മോട്ടോഴ്സ് വീണ്ടും പഞ്ചിന്റെ camo edition പുറത്തിറക്കിയിരിക്കുകയാണ്. എട്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ് ടാറ്റ മോട്ടോഴ്സ് തങ്ങളുടെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന കാറായ പഞ്ചിന്റെ camo edition പുറത്തിറക്കിയത്. ടാറ്റ punch camo എഡിഷനെ കുറിച്ച് വിശദമായി നോക്കാം നമുക്ക്. ഡിസൈൻ, പെർഫോമൻസ്, സേഫ്റ്റി എന്നിവ കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ ലോഞ്ച് ചെയ്തത് മുതൽ പഞ്ചിന് മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും കസ്റ്റമർ ഡിമാൻഡിനെ തുടർന്നാണ് ലിമിറ്റഡ് എഡിഷൻ കാമോ പതിപ്പ് അവതരിപ്പിച്ചതെന്നുമാണ് ടാറ്റ പറയുന്നത്. ഈ ഉത്സവകാലത്ത് പഞ്ചിന്റെ ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ മോഡൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ടാറ്റ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാനാകുന്നതാണ്. വാഹനത്തിന്റെ ഈ പതിപ്പ് സ്റ്റാൻഡേർഡ് പതിപ്പിൽ ചില്ലറ കോസ്മെറ്റിക് പരിഷ്കാരങ്ങൾ കമ്പനി നടപ്പാക്കിയിട്ടുണ്ട്. ഈ ഒരു പഞ്ച് കാമോ എഡിഷന്റെ ഡിസൈൻ പരിശോധിക്കുമ്പോൾ സീവീഡ് ഗ്രീൻ നിറവും അതുപോലെ തന്നെ വൈറ്റ് റൂഫും ഉൾക്കൊള്ളുന്ന വേറിട്ട രൂപമാണ് ഇതിന് ലഭിക്കുന്നത്. മറ്റ് ഡിസൈൻ വിശദാംശങ്ങൾ സ്റ്റാൻഡേർഡ് പതിപ്പിന് സമാനമായി തുടരുമ്പോൾ ചാരനിറത്തിലുള്ള സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീലുകൾ ഇതിന് വ്യത്യസ്ത രൂപമാണ് സമ്മാനിക്കുന്നത്. എക്സ്റ്റീരിയർ ഡിസൈനുമായി പൊരുത്തപ്പെടുന്നതിന് കാമോ തീം അപ്ഹോൾസ്റ്ററി ഉപയോഗിച്ച് അകത്തും സമാനമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എന്നിവയെ പിന്തുണയ്ക്കുന്ന ten point two five inch infotainment system, rear A C വെന്റുകൾ, wireless charger, C type U S B charger, ഡ്രൈവറുടെ സൗകര്യത്തിനായി ആംറസ്റ്റുള്ള സെൻട്രൽ കൺസോൾ തുടങ്ങിയ ഫീച്ചറുകൾ ക്യാബിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നുണ്ട്. ടാറ്റ punch camo എഡിഷന്റെ പവർ ട്രെയിനിൽ മറ്റ് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. എൺപത്തിയാറ് ബി എച്ച് പി പവറും നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും വികസിപ്പിക്കാൻ ശേഷിയുള്ള one point two litre petrol എഞ്ചിനാണ് ടാറ്റ പഞ്ചിന് തുടിപ്പേകുന്നത്. പഞ്ചിന്റെ സി എൻ ജി പതിപ്പും ടാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം സി എൻ ജി മോഡിൽ എഴുപത്തിരണ്ട് ബി എച്ച് പി പവറും നൂറ്റിമൂന്ന് എൻ എം പീക്ക് ടോർക്കുമാണ് എഞ്ചിൻ വികസിപ്പിക്കുക. പഞ്ചിന്റെ പെട്രോൾ വേരിയന്റുകൾക്ക് five speed manual, five speed A M T gear box ഓപ്ഷനുകൾ ലഭ്യമാണ്. അതേസമയം സി എൻ ജി വേരിയന്റുകൾക്ക് മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷൻ മാത്രമാണ് വരുന്നത്. പഞ്ചിന്റെ പെട്രോൾ വേരിയന്റുകൾക്ക് ലിറ്ററിന് ഇരുപത് ദശാംശം പൂജ്യം ഒൻപത് കിലോമീറ്റർ വരെ മൈലേജ് പറയുന്നുണ്ട്. അതേസമയം കിലോഗ്രാമിന് ഇരുപത്തിയാറ് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് കിലോമീറ്ററോളം മൈലേജാണ് പഞ്ച് സി എൻ ജിയുടെ ക്ലെയിംഡ് മൈലേജായി കണക്കാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ കാറുകളിൽ മുൻപന്തിയിലാണ് tata punch ഉള്ളത്. Global N C A P crash ടെസ്റ്റിൽ ഈ ഒരു micro S U V five star safety rating ആണ് സ്വന്തമാക്കിയത്. പഞ്ചിന്റെ സ്റ്റാൻഡേർഡ് വേരിയന്റുകളുടെ വില ആറ് ലക്ഷത്തി പതിമൂവായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് പോകുന്നത്. അതിന് ദൃഢമായ രൂപകൽപ്പനയും വിവിധ ഡ്രൈവിംഗ് അവസ്ഥകളോട് പൊരുത്തപ്പെടാനുള്ള കഴിവും കാരണമാണ് ലോഞ്ച് ചെയ്തത് പത്ത് മാസത്തിനുള്ളിൽ ഒരു ലക്ഷം വിൽപ്പന നേട്ടം കൈവരിക്കാൻ പഞ്ചിന് സാധിച്ചത്. മുപ്പത്തിനാല് മാസത്തിനുള്ളിൽ നാല് ലക്ഷത്തിലധികം യൂണിറ്റുകളും ഉൾപ്പെടെ സുപ്രധാന നാഴികക്കല്ലുകൾ പിന്നിട്ടാണ് പഞ്ച് ജൈത്രയാത്ര പുരോഗമിക്കുന്നത്.
പെട്രോൾ, സി എൻ ജി കൂടാതെ പഞ്ചിന്റെ ഇലക്ട്രിക് പതിപ്പും ഇന്ന് ഈ വിപണിയിൽ ലഭ്യമാണ്. എന്തായാലും സാഹസികവും പ്രീമിയം ഡ്രൈവിംഗ് അനുഭവവും കൂടുതൽ മെച്ചപ്പെടുത്താൻ പഞ്ചിന്റെ കാമോ സ്പെഷ്യൽ എഡിഷൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാമോ എഡിഷനിലെ പുതിയ ഫീച്ചറുകളും നവീകരണങ്ങളും ഈ ഉത്സവ സീസണിൽ കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കുമെന്ന് തന്നെ കണക്കാക്കാം. punch camo edition വിപണിയിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ Punch E V, Nexon, Nexon E V, Harrier, Safari, Curvv, Curvv E V പോലെയുള്ള മറ്റ് മോഡലുകൾക്ക് സ്പെഷ്യൽ എഡിഷൻ സമ്മാനിക്കുന്നതായിരിക്കും.